ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാടൻ പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് വൈകുന്നേരം ചായൻ്റെ കൂടെയൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഗോതമ്പ് പൊടിയും തേങ്ങയും വെച്ചിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ടൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടിക്ക് പകരം വേണമെങ്കിൽ മൈദ എടുക്കാം കേട്ടോ. ഇതാവുമ്പോൾ കുറച്ചുകൂടി ഹെൽത്തി ആണല്ലോ, അതുകൊണ്ടാണ് ഗോതമ്പ് പൊടി എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഇനി മധുരത്തിനായിട്ട് ശർക്കര പാവാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നേരത്തെ തന്നെ രണ്ടച്ച് ശർക്കരയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മെൽറ്റാക്കി എടുത്തതാണ്. ഇത് നല്ല ചൂടോടെ തന്നെയാണ് നമ്മൾ ഗോതമ്പ് പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറേശ്ശെ ഈ ഒരു ശർക്കര പാവ് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു മാവ് ഒരുപാട് ലൂസായി പോവരുത്. അതുപോലെ തന്നെ നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കൂലേ, അതുപോലെ കുറച്ച് കട്ടിയിലും ആവരുത് കേട്ടോ. ഈ ഒരു പരുവത്തിൽ നമ്മൾ വടയൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു പരുവത്തിലാണ് മാവ് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി കൈ നനച്ചിട്ട് ഇങ്ങനെ ബോൾസാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമ്മളിത് നല്ല തിളച്ച എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ഇത്രയും ചേർത്താൽ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. പിന്നെ ഏലക്കാപ്പൊടിയൊന്നും ചേർക്കണ്ട, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ല പോലെ ഇതിനൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. ഇനി ഒന്നുകൂടി നല്ല സോഫ്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല, ഇതുപോലെ ഹെൽത്തി ആയിട്ടാണ് ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, എല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. എണ്ണയൊന്നും കുടിച്ചിട്ടില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, നമ്മളിങ്ങനെ കട്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റാണ് കേട്ടോ, കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ ഗോതമ്പ് പൊടിയും തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Thank.